അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഏറെ ഞെട്ടലോടുകൂടിയാണ് കഴിഞ്ഞ ദിവസം മൗസ മെഹ്റീസ് എന്ന പെൺകുട്ടിയുടെ ആത്മഹത്യയുടെ വാർത്ത നാം കേട്ടത്. കോഴിക്കോട് ലോ കോളേജിലെ മൂന്നാം സെമസ്റ്റർ വിദ്യാർത്ഥിനിയും തൃശൂർ പാറവട്ടി സ്വദേശിയുമായ മൗസ മെഹ്റിസ് ഇരുപതുകാരിയാണ് ജീവനൊടുക്കിയത്. സംഭവത്തിൽ ആൺസുഹൃത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. സമീപത്തെ ലോ കോളേജിൽ പാർട്ട് ടൈമായിട്ടായിരുന്നു മൗസ ജോലി ചെയ്തിരുന്നത്. ഇവിടുന്ന് പരിചയപ്പെട്ട ആൺസുഹൃത്തുമായി പിന്നീട് പ്രണയത്തിലാവുകയായിരുന്നു. ഒത്തിരി നാളുകൾക്ക് ശേഷം ഈ അൽഫാൻ എന്ന ആൺസുഹൃത്ത് മൗസയെ വിളിച്ച് കാര്യം പറയുകയാണ്. ഞാൻ മക്കളുടെ പിതാവാണെന്നും മാത്രവുമല്ല ഞാൻ വിവാഹിതനാണെന്ന കാര്യവുമാണ് മൗസയെ വിളിച്ച് പറയുന്നത്. ഇതിനുശേഷം മൗസയുടെ മൊബൈൽ ഫോണ് ഈ അൽഫാൻ എന്ന ആൺസുഹൃത്ത് കൊണ്ടുപോവുകയും ചെയ്തു. ഇതിൻ്റെ മനോവിഷമത്തിലാണ്, ഈ തൻ്റെ ആൺസുഹൃത്ത് വിവാഹിതനാണെന്ന കാര്യം അറിഞ്ഞതിൻ്റെ മനോവിഷമത്തിലാണ് മൗസ ആത്മഹത്യ ചെയ്തത്.
മൗസയുടെ ആത്മഹത്യയിൽ ഹോസ്റ്റലിലെത്തി പോലീസ് അന്വേഷിച്ചപ്പോൾ ഇതൊരു അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു, മറ്റു പരിക്കുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ. ഈ സമയത്ത് മൗസയുടെ മൊബൈൽ ഫോൺ കാണാത്തതിനെ തുടർന്ന് പിതാവ് നൽകിയ പരാതിയിലാണ് അൽഫാനിലേക്ക് അന്വേഷണം എത്തുന്നത്. അതിന് പിന്നാലെ അൽഫാനെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ പൊന്നുമക്കൾ വളർന്നു വരികയാണ്. ഈ സമയത്ത് നമ്മളെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിലും ഇന്നത്തെ മക്കൾക്ക് എല്ലാത്തിനും ഒരു പരിഹാരമായിട്ട് തോന്നുന്നത് ഇതാണ്, ആത്മഹത്യ ചെയ്തെല്ലാം തീർന്നല്ലോ എന്നൊരു മനസ്സിലിരിപ്പാണ് ഇന്നത്തെ പിള്ളേർക്ക്. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മുടെ പൊന്നുമക്കളുടെ കൂടെ നമ്മളിരുന്ന് നമ്മളൊരു സുഹൃത്തായിക്കൊണ്ട് തന്നെ നമ്മുടെ പൊന്നുമക്കളുടെ കൂടെ വളരണം. അവരുടെ പ്രശ്നങ്ങൾ അപ്പോൾ ആണ് നമ്മളോട് തുറന്നു പറയുക. ഒരു ഭയങ്കര ഒരു പാരൻറ്റിങ് സ്റ്റൈലായി മാറിയ ഇന്നത്തെ കാലത്ത് നമ്മോട് അവർ ഒന്നും തുറന്നു പറയില്ല. അവർ എല്ലാത്തിനും ഒരു പരിഹാരമായി ആത്മഹത്യ തിരഞ്ഞെടുക്കുകയാണ്.